ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പോലെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ശനിയാഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ആണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് മുതലേ ഞാൻ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പേര് നമുക്ക് 2000-ന് മുകളിലായിരുന്നു പ്ലാന്റ്സ് വാങ്ങിയത്. 2000, 2250 രൂപയ്ക്കൊക്കെ വാങ്ങിയവരുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഞാൻ സ്പീഡ് പോസ്റ്റ് പൊതുവേ അയക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയും എമൗണ്ടിൽ വാങ്ങിക്കുന്ന കൊണ്ട് മാത്രം അയച്ചതാണ് കേട്ടോ. കാരണം അതെനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്, ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം, പിന്നെ അവിടെ ഒത്തിരി സമയം നമുക്കെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അയക്കാറില്ല. പിന്നെ ആ കസ്റ്റമർ ഇത്ര റേറ്റിന് എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അത്രയും അയച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞതിനും കൂടുതൽ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സേഫായിട്ട് തന്നെ കിട്ടട്ടെ. നമ്മൾ ഇന്നലെ എല്ലാവർക്കും കംപ്ലീറ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ പ്ലാന്റ്സ് ട്യൂബേഴ്സ് എല്ലാം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുണ്ട് പുതിയ ട്യൂബേഴ്സ്. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഓരോ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. പാക്ക് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ അവർക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സ് അല്ലെങ്കിൽ റണ്ണേഴ്സ് കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പാക്കിങ് എനിക്ക് ഒത്തിരി സമയം എടുക്കാറുണ്ട്. ഒത്തിരി ശ്രദ്ധയോട് കൂടിയാണ് ട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല സമയം എടുക്കാറുണ്ട്. ഓരോ കസ്റ്റമേഴ്സിൻ്റെ നമ്പർ എടുത്ത് അവർക്ക് വീഡിയോസ് അത് അയച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല പണി തന്നെയാണ്. പിന്നെ ഇതാ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന ഫോട്ടോസാണ് കേട്ടോ. അവർക്ക് പൂവൊക്കെ ഉണ്ടായിട്ട് ഇത് മിക്സഡ് ട്യൂബർ വാങ്ങിയതാണ് കേട്ടോ. എന്ത് ഭംഗിയായി പൂ കാണാനായിട്ട്. അപ്പോൾ ഒന്നും നഷ്ടമല്ല, എല്ലാ ട്യൂബേഴ്സിനും അതിൻ്റേതായ ഒരു മൂല്യമുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നതിന്. അപ്പോൾ ഇതാ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അയച്ചതിൻ്റെയാണ് കേട്ടോ. 149 രൂപ എന്തോ ആയി അത് അയച്ചപ്പോൾ. അപ്പോൾ വലിയ ബോക്സായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു കേട്ടോ. പോവേണ്ടി കുറച്ച് ദൂരമുണ്ട് എനിക്ക് ഇവിടുന്ന് പോകാനായിട്ട്. പിന്നെ ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും നമ്മുടെ സമയക്കുറവ് കൊണ്ട് സ്പീഡിലൊക്കെ പോയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദാ ഓരോന്നോരോന്ന് വീണ്ടും വീണ്ടും പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഓരോ കസ്റ്റമേഴ്സിനും പ്ലാൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റുമല്ലോ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊന്ന് ക്ലിയറായിട്ട് കണ്ടിട്ട് പ്ലാൻസ് ഓർഡർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പേർക്ക് നമ്മൾ ഇന്നലെ അയച്ചു കൊടുത്തു. ഇന്നിപ്പോൾ എല്ലാവർക്കും സേഫായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നല്ല നല്ല വെറൈറ്റീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ആഗ്രഹിക്കുന്ന വാങ്ങി വെക്കാൻ കൊതിക്കുന്ന കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നോക്കിയിട്ട് ചാനൽ ഫുൾ നോക്കി എല്ലാം നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ DTDC courier വഴി മാത്രമേ പ്ലാൻസ് അയക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പീഡ് പോസ്റ്റ് നല്ല എമൗണ്ടിൽ എടുക്കുന്നവർക്ക് അവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. കാരണം അതിന് വേണ്ടിയിട്ട് ദൂരെ പോകണം, അതുകൊണ്ടാണ്. ബാക്കി എല്ലാവർക്കും നമ്മൾ DTDC തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വെറൈറ്റി എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് മൈക്രോ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ മൈക്രോ ബൗൾ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഈ വെറൈറ്റിയുടെ പേര് ആൽമണ്ട് സൺഷൈൻ എന്നാണ്. അപ്പോൾ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. വലിയ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 200 ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇത്രയുണ്ട് വലിപ്പം, ഇത്രയുണ്ട്. വലിയ ട്യൂബേഴ്സാണ്.
അതുപോലെ തന്നെ 150-ന്റെയും ഉണ്ട് കേട്ടോ. 150-ന്റെയും 100-ന്റെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ചെറുതുണ്ട്, അതൊക്കെ 70 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. മൈക്രോ ബൗളാണ്. നമുക്കിപ്പോൾ ഈ വലിയ ട്യൂബേഴ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം. കട്ട് ചെയ്തിട്ട് 2 പീസായിട്ടൊക്കെ വേണമെങ്കിൽ ചെറിയ ഇതിൽ വെക്കാം. അപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയുള്ള ഒരു കുഞ്ഞു പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ സ്പേസ് ഒക്കെ ഉള്ളെങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ മൈക്രോ ബൗൾ ലോട്ടസ്. ഇനി അടുത്ത വെറൈറ്റി ഇത് അഖിലയുടെ ബഡാണ് കേട്ടോ. അപ്പോൾ അഖില ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് അഖില. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. നിറയെ പൂക്കൾ തരും അഖില. നല്ല ഭംഗിയാണ് അതിൻ്റെ മൊട്ടുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അഖിലയുടെ ട്യൂബേഴ്സ് നമുക്ക് കാണാം. ഇതാണ് കേട്ടോ അഖിലയുടെ ട്യൂബേഴ്സ്. അപ്പോൾ നമ്മളിതിൽ ഇതുപോലെ ഷെയ്ഡ് ചെറുതായിട്ടിങ്ങനെ കൊറിയറിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മാർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് ഞാൻ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ 100 രൂപയ്ക്കാണ് കേട്ടോ അതൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ. പക്ഷേ എല്ലാം പിടിച്ച് കിട്ടും കേട്ടോ, പിടിക്കാത്ത ഒന്നുമല്ല നമ്മൾ തരുന്നത്. അഖിലയാണ്, ഓർമ്മ വേണം. ലാർജ് ഫ്ലവേഴ്സ് തരുന്ന ഒരു ലോട്ടസ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെയാണ് നമ്മൾ ഈ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് തന്നെയാണ്. ഇപ്പോൾ ഷെയ്ക്ക് ആവുമ്പോഴാണ് നമുക്ക് അങ്ങനെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സിൽ അങ്ങനെ മാർക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് ആ ഒരു മാർക്ക് അങ്ങനെ പോവില്ലല്ലോ. ലോട്ടസ് ഭയങ്കര സെൻസിറ്റീവ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ 100 രൂപയ്ക്കാണ് എല്ലാം കൊടുക്കുന്നത് അഖില. പിന്നെ അതുപോലെ തന്നെ 70-ൻ്റെ ഉണ്ടാവും കേട്ടോ, ചെറുതും കാണും. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എൻ്റെ ഫേവറേറ്റ് ലോട്ടസാണ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് അഖില. അപ്പോൾ അതിന് കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ്, എല്ലാം പിടിക്കുന്നത് തന്നെയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, 1000 പെറ്റലാണ്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് 1000 പെറ്റലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 കേട്ടോ. ഈ ഒരു വലിപ്പമുള്ളത് 180-ഉം ദാ ഇത് 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബഡ് വന്നതാണ് കേട്ടോ. ഇവർ ഇപ്പോൾ എനിക്ക് തന്ന ആളെടുത്തപ്പോൾ അതിൽ ബഡ് ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എടുത്ത ആൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ബഡ് കണ്ടപ്പോൾ. അപ്പോൾ ദാ അങ്ങനത്തെ കുറച്ച് ട്യൂബേഴ്സാണ്. അപ്പോൾ 180-ൻ്റെ രണ്ടെണ്ണവും ഒരു 200-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ക്ലൗഡാണ്. നല്ലോണം ഗ്രോത്ത് ടിപ്പുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയുണ്ട് വലിപ്പം. നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരും, മിക്കതിലും ബഡും ഉണ്ട്. ഇതിലൊരു 6 ഗ്രോത്ത് ടിപ്പെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് 300 രൂപയാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ ഇത്രയുള്ളത്. 100 രൂപ മുതലുണ്ട്. റണ്ണേഴ്സാണ്, തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ 100 രൂപ മുതലുണ്ട്. 100-ൻ്റെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതൊക്കെ 300-ൻ്റെ ആണ് കേട്ടോ. ഇത് കണ്ടോ, 100 ഇതൊക്കെ ആകുമ്പോഴേക്കും 200-ഒക്കെ വരും കേട്ടോ. 100-ൻ്റെയിലും ഒരു ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഒരു റിസ്കിൽ വാങ്ങിക്കണം. തിക്ക് റണ്ണേഴ്സ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് നടുന്ന പോലെ ഇരിക്കും. എന്താ ഇതുപോലെ ഒരെണ്ണമൊക്കെ ഉള്ളതായിരിക്കും 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 100-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്, പിന്നെ ഏറ്റവും വലുത് 300-ന്റെ ഉണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. നിറയെ ഫ്ലവേഴ്സ് തരും, നമ്മളെ നിരാശപ്പെടുത്തില്ല. നിറയെ നിറയെ ഫ്ലവേഴ്സും അത് നല്ലോണം വലിയ പെറ്റൽസും ഉള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. D9 ആണ് കേട്ടോ. ഒന്നൊടിഞ്ഞു പോയി, നല്ല വലിയ ട്യൂബറിന്റെ ആയിരുന്നു. D9-ന്റെ റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ വലിയ ട്യൂബറിന്. പിന്നെ ഇതാ ഇതുപോലെയാണ് ഗ്രോത്ത് ടിപ്പൊക്കെ വരുന്നത്. നമ്മളത് കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. റേറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഈ ഗ്രോത്ത് ടിപ്പ് ഇവിടെ ഇത്തിരി ചെറുത് വണ്ണക്കുറവൊക്കെ കൊണ്ട് നമ്മൾ 200 രൂപ. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. 150 രൂപയ്ക്കൊക്കെ കൊടുക്കുകയാണ്. D9 ആണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്. നല്ലോണം പൂക്കൾ തരും, വലിയ വലിയ പൂക്കളും തരും കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബേഴ്സ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ. അപ്പോൾ ഒരെണ്ണം മാത്രം 300-ന്റെ കേട്ടോ. ബാക്കി 150 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. യെല്ലോ പിയോണിയാണ്. അതിന്റെ ഒരു വലിയ ട്യൂബർ ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നില്ല. ദേ ഈ ഒരു വലിപ്പമുള്ളത് 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. യെല്ലോ പിയോണിയാണ്, 200-ന്റെ ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു നല്ല വലുതുണ്ട് കേട്ടോ, അത് 250 രൂപ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. യെല്ലോ പിയോണിയാണ്. അപ്പോൾ ഈ 250 രൂപയുടെ പറഞ്ഞതിലും ഈ ഒരു ലീഫിന്റെ ആ ഭാഗം കട്ടായിട്ടുണ്ട്, പക്ഷേ ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ, കാണാം. അപ്പോൾ പിന്നെ ഇത്രയും വലുതും ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ഇനി ഇപ്പോൾ ഒന്നിച്ചെടുക്കുന്ന ആളാണെങ്കിൽ അത് 200 രൂപയ്ക്ക് തന്നെ തരുന്നതായിരിക്കും കേട്ടോ.